നമസ്കാരം. കെ എസ് ആർ ടി സിയും ഇലക്ട്രിക് ബസും മന്ത്രി കെ ബി ഗണേഷ് കുമാറും മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളായി. K S R T C electric ബസിന്റെ വരുമാനത്തിന്റെ കണക്ക് വിവരങ്ങൾ ചോർന്നതിൽ അരിശം തീരാതെ ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. Electric ബസ്സുകളുടെ ലാഭനഷ്ട കണക്കുമായി ബന്ധപ്പെട്ട് മന്ത്രി നടത്തിയ പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. മാത്രമല്ല, ഇലക്ട്രിക് ബസ്സുകൾ നിർത്തലാക്കുമെന്ന് കെ ബി ഗണേഷ് കുമാറിന്റെ പരാമർശനത്തിൽ ഭരണപക്ഷത്തിൽ നിന്ന് പോലും എതിർപ്പുകൾ ഉയർന്നു വന്നിരുന്നു. K S R T C electric ബസ്സുകൾ നിർത്തലാക്കുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവനയെ ചൊല്ലി എൽ ഡി എഫിൽ നിന്ന് തന്നെ വിവാദം മുറുകിയിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും M L A V K പ്രശാന്തും mayor Arya രാജേന്ദ്രനും ഇലക്ട്രിക് ബസ്സുകൾ നിലനിർത്തണമെന്ന അഭിപ്രായമാണ് മുന്നോട്ട് വെച്ചത്. സർക്കാരിനോടോ സി പി എമ്മിനോടോ പോലും ആലോചിക്കാതെയുള്ള മന്ത്രിയുടെ പ്രസ്താവന തുടക്കത്തിലെ കല്ലുകടിയായി മാറിയിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ ഗതാഗത മന്ത്രിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തുകയായിരുന്നു. മന്ത്രി മാത്രമല്ലല്ലോ മന്ത്രിസഭയിൽ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നായിരുന്നു ഇത് സംബന്ധിച്ച് എം വി ഗോവിന്ദന്റെ പ്രതികരണം. തലസ്ഥാനത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണം എന്നതാണ് ഇടതുപക്ഷ നയമാണെന്നും അത് നടപ്പാക്കാനുള്ള പദ്ധതികളുമായി നഗരസഭ മുന്നോട്ട് പോകുമെന്നുമാണ് മേയർ ആര്യ വ്യക്തമാക്കിയത്. ഇതിനുശേഷം മന്ത്രിയുടെ വാദത്തിന് തിരിച്ചടിയെന്നോണമാണ് കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട് വരുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമാണെന്നും ഒൻപത് മാസത്തെ ലാഭം രണ്ട് പോയിന്റ് എട്ട് എട്ട് കോടിയാണ്. ഈ കാലയളവിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി സർവീസാണ് നടത്തിയത്. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാദം തള്ളുന്നതാണ് പുറത്തുവന്ന കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട്. ഇത് മന്ത്രിക്ക് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. തന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നുവെന്നും തന്നെ ഉപദ്രവിക്കാൻ ചിലർക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. താൻ ആരെയും ദ്രോഹിക്കാറില്ല. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിനറിയാം. ഞാൻ ഇനി കണക്ക് പറയുന്നില്ല. ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനമെടുക്കണ്ടല്ലോ. എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രൈവറ്റ് മേഖല സംസ്ഥാനത്തിന് ആവശ്യമാണ്. ബസ് സർവീസുകളിൽ റീഷെഡ്യൂളിംഗ് നടത്തുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട് ആദ്യം മന്ത്രിക്ക് ലഭിക്കുന്നതിന് മുന്നേ മാധ്യമങ്ങൾക്ക് ലഭിച്ചത് മന്ത്രിയെ വലിയ തരത്തിൽ ചൊടിപ്പിച്ചിരുന്നു. തനിക്ക് ലഭിക്കുന്നതിന് മുമ്പ് ഈ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭിച്ചത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് മന്ത്രി ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. എന്തായാലും ഇതോടുകൂടിയാണ് ഇനിയൊരു പരസ്യ പ്രസ്താവനയ്ക്കോ നടപടിക്കോ താനില്ല എന്ന് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. K S R T C report പുറത്തായതോടുകൂടിയാണ് മന്ത്രി ഇതിൽ നിന്നൊക്കെ പിൻവലിയാൻ തുടങ്ങുന്നത്. ചെലവ് ചുരുക്കൽ പദ്ധതിയുടെ ഭാഗമായാണ് ഇലക്ട്രിക് ബസ് നിർത്താൻ ഗതാഗത മന്ത്രി നിർദ്ദേശിച്ചത്. എന്നാൽ അതിനു മറുപടിയായി ഒരു ഇലക്ട്രിക് ഷോക്കാണ് സി പി എമ്മിൽ നിന്നും മന്ത്രിക്ക് കിട്ടിയത്. ഗതാഗത വകുപ്പിൽ അടിമുടി പരിഷ്കാരങ്ങൾ നടത്താൻ തീരുമാനമെടുത്ത ഗണേഷ് കുമാറിന്റെ തീരുമാനത്തിന് വലിയ പിന്തുണയാണ് പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്നത്. പക്ഷേ ഈ ബസ് വിഷയത്തിൽ ഗണേഷ് കുമാറിനെ അടിപതറി. ഈ ബസ് നഷ്ടമാണെന്നുള്ള കാര്യം അംഗീകരിക്കാൻ കെ എസ് ആർ ടി സിക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കോ കഴിയുന്നില്ല എന്നതാണ് സത്യം. എന്നെ ശിക്ഷിച്ചു കഴിഞ്ഞല്ലോ, ഇനി ബാക്കിയൊക്കെ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് കീഴടങ്ങിയിരിക്കുകയാണ് മന്ത്രി ഗണേഷ് കുമാർ ഇപ്പോൾ. നന്ദി.